എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട നാല് ഷെയർസിനെ കുറിച്ചാണ്. അതായത് അപ്സൈഡ് മൊമെൻറ്റത്തിന് റെഡിയായി നിൽക്കുന്ന നാല് ഷെയർസ്. ഇതൊരു ബൈസെൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു ടെക്നിക്കൽ ലെവൽസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ മുകളിലേക്കും ചില ലെവൽസ് കഴിഞ്ഞു കഴിഞ്ഞാൽ താഴേക്കും വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ആ റേഞ്ചുകൾ പരിചയപ്പെടുത്തുന്ന ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ സ്റ്റോക്കാണ് നമ്മളെ ഹൈക്കൽ ലിമിറ്റഡ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. നമ്മളിപ്പോൾ ചാർട്ടിൽ കാണുന്നതാണ് ഹൈക്കൽ ലിമിറ്റഡ്. ഏകദേശം നാനൂറ്റി പതിനൊന്ന് രൂപ എൺപത് പൈസയാണ് ലാസ്റ്റ് ട്രേഡ് ചെയ്ത വില. അപ്പോൾ അതിൻ്റെ ഒരു ചാർട്ട് പാറ്റേണാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. നമുക്ക് ഇവിടെ നോക്കിയാൽ ഇവിടെ ഇതിനൊരു റെസിസ്റ്റൻസ് ഉണ്ട്. ഏകദേശം നാനൂറ്റി കണ്ട ഈ റേഞ്ചിൽ നാനൂറ്റി പതിനാറ് ആ റേഞ്ചിൽ നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. നാനൂറ്റി പതിനാറ് ആ റേഞ്ച് ഉണ്ടോ? ഇത് ഇൻട്രാഡേ ചാർട്ട് വേണ്ട. ഈ റേഞ്ചിൽ റെസിസ്റ്റൻസ് ഉണ്ട്. അതായത് ആ റേഞ്ച് എന്ന് പറഞ്ഞാൽ നാനൂറ്റി പതിനാറാണ്. അതിന് മുകളിലേക്ക് ഇത് ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്കിതൊരു അപ്സൈഡ് മൊമെൻറ്റം പ്രതീക്ഷിക്കാം. നമുക്കിതിൽ എസ് എൽ വരുന്നത് ഈ റേഞ്ചാണ്, ഏകദേശം മുന്നൂറ്റി അൻപത്. മുന്നൂറ്റി അൻപതിലാണ് ഇതിലെ സ്റ്റോപ്പ് ലോസ് ഫിക്സ് ചെയ്യേണ്ടത്. കാരണം എന്താ വെച്ചാൽ ഇതൊരു റെസിസ്റ്റൻസ് ഏരിയയാണ്. കണ്ടോ, ഇവിടെ രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്തു, രണ്ട് കാൻഡിൽ കണ്ടോ ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ കണ്ടോ ഒരു ഒരു മൂന്ന് കാൻഡിൽ ഇവിടെയും ടച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ആ റെസിസ്റ്റൻസിൽ വലിയ കാൻഡിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതിന് മുകളിൽ ഒരു ക്ലോസിങ് കിട്ടിയാൽ വീണ്ടും ഇതൊരു നല്ല രീതിയിൽ ഒരു അപ്സൈഡ് മൊമെൻറ്റത്തിന് ചാൻസ് ഉള്ള ഒരു ഷെയറാണിത്. അതുകൂടാതെ ഇതൊരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷനാണ്. എന്താണ് അസെൻഡിങ് ട്രയാങ്കിൾ? നമുക്ക് അതൊന്ന് വരച്ചു നോക്കാം. അസെൻഡിങ് ട്രയാങ്കിൾ ഇവിടെ ഒരു വര വരച്ചു കഴിഞ്ഞാൽ ഇതൊരു അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷൻ ആണെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതൊരു ascending triangle formation. Ascending triangle formation എന്ന് വെച്ചാൽ ഉണ്ടാ ഇതാണ് അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷൻ. അതായത് ഉണ്ടാ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ വരച്ചിട്ട് സ്റ്റോക്ക് അതിന് മുകളിൽ ടച്ച് ചെയ്തു, വീണ്ടും ലോ കാണിച്ചു. പക്ഷെ ആ ലോ കാണിക്കുമ്പോൾ അത് പ്രീവിയസ് ലോ വരെ മുകളിലായിരിക്കും. പിന്നെ ആ റെസിസ്റ്റൻസ് വരെ ടച്ച് ചെയ്തു, പിന്നെ ഒരു ലോ കാണിക്കും. ആ ലോ കാണിക്കുമ്പോഴും കണ്ട ലോകൾ തമ്മിൽ മുകളിലേക്കായിരിക്കും. അതിനുശേഷം ഇവിടെ ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് പോകും. അതാണ് അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്റ്റോക്കിൽ അസെൻഡിങ് ട്രയാങ്കിൾ ഫോർമേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഇത്രയും നമുക്കൊരു ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് വീക്കിലി ചാർട്ടിലേക്ക് പോവാം. ഇതിൻ്റെ വീക്കിലി ചാർട്ടിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വീക്കിലി ചാർട്ട് വ്യൂ. അപ്പോൾ നമുക്കിവിടെ ഒരു അസെൻഡിങ് ട്രയാങ്കിൾ നമ്മൾ വരച്ചു, റെസിസ്റ്റൻസ് വരച്ചു. അതിന് അതിനുശേഷം നമുക്ക് നോക്കിയാൽ നോക്കിയാൽ ഒരു മേജർ റെസിസ്റ്റൻസ് സോണാണ് നമ്മൾ ഈ പറഞ്ഞ നാനൂറ്റി പതിനാറ് ആ ഏരിയ കണ്ട. അപ്പോൾ ഈ ലൈൻ നമുക്കൊന്ന് ബാക്കിലേക്കൊന്ന് നീട്ടി വരയ്ക്കേണ്ട കണ്ടാ, അതൊരു കൃത്യമായ റെസിസ്റ്റൻസ് സോണാണ് കണ്ടാ. ഇവിടെ കണ്ട, ഇവിടെ ടച്ച് ചെയ്തു രണ്ട് ക്യാൻഡിൽ, ഇവിടെയും ഒരു നാ മൂന്നോ നാലോ ക്യാൻഡിൽ ടച്ച് ചെയ്തു, അതിനുശേഷം ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുക ഇതിന് മുകളിൽ ക്ലോസിങ് കിട്ടിക്കഴിഞ്ഞാൽ ടപ്പ് മുകളിലേക്ക് അത് കയറും. അത് ഏകദേശം ഇമ്മീഡിയറ്റ് ടാർഗറ്റ് ഏകദേശം ഇവിടെ വരെ പോകാനായിട്ട് സാധ്യത. ഇമ്മീഡിയറ്റ് ടാർഗറ്റ് അത് ഏകദേശം ഒരു നാനൂറ്റി അമ്പത് വരെ ഇമ്മീഡിയറ്റ് ടാർഗറ്റ് നമുക്കിവിടെ പ്രതീക്ഷിക്കാം, നാനൂറ്റമ്പത് വരെ. കാരണം ഈ റെസിസ്റ്റൻസ് സോൺ വരെ തടസ്സങ്ങളില്ലാതെ ഇത് മൂവ് ചെയ്യാനായിട്ട് സാധ്യത. അതിനുശേഷം വീണ്ടും ഇതൊരു അപ്സൈഡ് മൊമെൻറ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇതിനൊരു മേജർ റെസിസ്റ്റൻസ് സോൺ ഉണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ അതൊരു സ്റ്റക്ക് ആവാൻ സാധ്യത. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇത് മുകളിലേക്കാണ്ട ഈ സോൺ. ഈ സോൺ എന്ന് വെച്ചാൽ നാനൂറ്റി എൺപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ് സോണാണ്. ഇവിടെ ഒരു മേജർ റെസിസ്റ്റൻസ് സോണാണ്. ആ റെസിസ്റ്റൻസ് സോണ് എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉണ്ടാ ഈ റെസിസ്റ്റൻസ് സോൺ, അതായത് നാനൂറ്റി എൺപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഇതൊരു മേജർ റെസിസ്റ്റൻസ് ആകുമ്പോൾ ഇവിടെ നിന്ന് ഈ ഇമ്മീഡിയറ്റ് ടാർഗറ്റ് കഴിഞ്ഞിട്ട് പിന്നെ പോകുകയാണെങ്കിൽ ഇവിടെ വരെ എത്തുമ്പോൾ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് അവിടെ ഒന്ന് സ്റ്റക്കായി നിൽക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് നാനൂറ്റി എൺപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ് വരെ. അപ്പോൾ ഇത്രയുമാണ് ഈ ഹൈക്കൽ ലിമിറ്റഡിൻ്റെ നമ്മൾ വീക്കിലി ചാർട്ട് നോക്കിയപ്പോൾ അത് ഇതിനു മുമ്പ് നമ്മൾ ഇൻട്രാഡേ ചാർട്ട് നോക്കി. അപ്പോൾ ഇത് വാച്ച് ലിസ്റ്റിലിടുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായി അല്ലെങ്കിൽ നിങ്ങൾ സ്വയം അനലൈസ് ചെയ്തിട്ട് ഇതിലൊരു നിഗമനത്തിൽ എത്തുക. ഇനി നമുക്ക് അടുത്ത സ്റ്റോക്കിലേക്ക് പോവാം. നമ്മുടെ അടുത്ത സ്റ്റോക്ക് ഇന്ത്യ സിമെൻറ്റ്സ് ആണ്. ഇന്ത്യ സിമെൻറ്റ്സ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ ഇപ്പോൾ ട്രേഡ് നടക്കുന്ന സ്റ്റോക്ക്. നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്ന സ്റ്റോക്കാണിത്. ഉണ്ടാ ഇവിടെ നിന്ന് നല്ല രീതിയിൽ പെട്ടെന്ന് സഡൻലി ടപ്പ് എന്ന് പറഞ്ഞിട്ട് ഉയർന്നു നിൽക്കുന്ന സ്റ്റോക്ക്. അതിനുശേഷം നമ്മൾ നോക്കി നോക്കിയാൽ ഏകദേശം അഞ്ച് മാസത്തോളം ആയിട്ട് ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അഞ്ച് മാസമായിട്ട് ഈ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തത്. കണ്ട, ഈ ജൂലൈ പകുതി മുതൽ ഈ റേഞ്ചിൽ ട്രേഡ് ചെയ്തിട്ടുണ്ട്, വലിയ മൂവ്മെൻറ്റ്സ് ഇല്ലാത്ത. അപ്പോൾ ഇതും ഒരു അപ്സൈഡ് മൊമെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ നമ്മൾ എല്ലാ ചാർട്ട് വ്യൂവും നോക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ നമുക്കിതിൻ്റെ ആദ്യം നമ്മൾ ഇതിൻ്റെ നോക്കേണ്ട chart view monthly chart view ആണ്. മന്ത്ലി ചാർട്ട് വ്യൂ നോക്കിയാൽ നമുക്ക് കൂടുതൽ ഭംഗിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ കിട്ടുകയുള്ളൂ. കണ്ടോ, ഇതാണ് monthly chart view. Monthly chart view നമ്മൾ നോക്കിയാലോ മേജർ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ് സാർ. കണ്ടോ, ഇവിടുത്തെ മേജർ റെസിസ്റ്റൻസ് സോണാണിത്. ആ സോൺ റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. കണ്ടോ, മന്ത്ലി കണ്ടോ, ഇവിടെ റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു, ഇവിടെ വേണ്ട ഇവിടം വരെ ടച്ച് ചെയ്തു, ഇവിടും റെസിസ്റ്റൻസ് സോൺ ആയിരുന്നു, അത് ബ്രേക്ക് ചെയ്ത് നിൽക്കും. അത് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ചാർട്ട് ഒന്ന് വലുതാക്കാം. കണ്ടോ, ഇവിടെ വന്നതിന് ശേഷം കണ്ട ഇത് നോക്കിയാൽ നാല് ചെറിയ മൂവ്മെൻറ്റ്സ് ഇല്ലാത്ത നാല് ക്യാൻഡിൽസ് കണ്ട, ഒന്ന് രണ്ട് നാല് ക്യാൻഡിൽസ് മൂവ്മെൻ്റ് ഇല്ല, ചെറിയ ക്യാൻഡിൽസാണ് നിൽക്കുന്നത്. അതുകൂടാതെ ഈ വലിയ ക്യാൻഡിൽസിൻ്റെ ഉള്ളിലാണ് ഇവിടെ ഇതിപ്പോൾ ട്രേഡ് ചെയ്തത് കണ്ട. അപ്പോൾ ഇതിന് മുകളിലേക്ക് ഇനി ഒരു മന്ത്ലി ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ ഇത് വീണ്ടും നല്ല രീതിയിൽ അപ്സൈഡ് പോകും. ഇത് പറയുന്നത് മന്ത്ലിയാണ് കേട്ടോ. നമ്മൾ ഒരു മുന്നൂറ്റി നാൽപ്പതിൽ നമുക്ക് മന്ത്ലി ഒരു എസ് എല്ലും ക്രിയേറ്റ് ചെയ്യാം. മന്ത്ലി അതേ താഴെ വന്നു കഴിഞ്ഞാൽ ഇത് പിന്നെ ഉയരില്ല എന്നല്ല അതിൻ്റെ കണ്ടീഷൻ. പക്ഷെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പതിന് താഴെ ക്ലോസ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ ഒരു റേഞ്ച് ബൗണ്ടിൽ കിടന്ന് ട്രേഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് മുന്നൂറ്റി നാൽപ്പത് നമ്മൾ എസ് എൽ ക്രിയേറ്റ് ചെയ്യുന്നത്. ചിലപ്പോൾ മുന്നൂറ്റി നാൽപ്പത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഈ റേഞ്ച് വരെയെങ്കിലും ചിലപ്പോൾ വരും. അപ്പോൾ അത്രയും റിസ്ക് അധികം എടുക്കണ്ട. അതുകൊണ്ടാണ് മുന്നൂറ്റി നാൽപ്പത് ഇതിൽ എസ് എൽ ക്രിയേറ്റ് ചെയ്യാൻ പറയുന്നത്. മന്ത്ലി ഇത്രയുമാണ് ഈ ചെറിയ നാല് ക്യാൻഡിലിൻ്റെ ആ സപ്പോർട്ട് ഏരിയ. അപ്പോൾ മന്ത്ലി അത്രയും കാര്യങ്ങളിലൂടെ ഉള്ളത്. നമുക്ക് വീക്കിലി വന്നാലും നമ്മൾ ആ റേഞ്ച് ആ മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ആ റേഞ്ച് തന്നെയാണ് അതിൻ്റെ സപ്പോർട്ട് സോൺ. ഇവിടെ നല്ല സപ്പോർട്ട് സോൺ വരച്ചെടുത്താൽ കൃത്യമായിട്ട് മനസ്സിലാവണ്ട ഈ റേഞ്ച്. ഇതാണ് ഇതിൻ്റെ സപ്പോർട്ട് സോൺ. നമുക്കിത് ഒരു വാച്ച് ലിസ്റ്റിൽ ഇടുക ഈ സ്റ്റോക്ക്. നമുക്കിതിൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ വരച്ചിട്ട് ആ ട്രെൻഡ് ലൈനിൻ്റെ ആടാ ഈ ട്രെൻഡ് ലൈനിൻ്റെ മുകളിൽ ഒരു ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്കിത് അപ്സൈഡിലേക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. കാരണം നമ്മളിതിൽ വീക്കിലി ചാർട്ട് വ്യൂവും മന്ത്ലി ചാർട്ട് വ്യൂവും നമ്മൾ നോക്കി. ഇതിപ്പോൾ നമ്മൾ നോക്കുക ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ്. അപ്പോൾ ഇത്രയുമാണ് ഈ സ്റ്റോക്കിൻ്റെ കാര്യങ്ങൾ. കണ്ടോ, ഈ ട്രെൻഡ് ഈ ട്രെൻഡ് ലൈനിൻ്റെ മുകളിൽ ക്ലോസിങ് ചെയ്യുകയാണെങ്കിൽ ഇത് ഒരു അപ്സൈഡ് നമുക്കിതിൽ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്ത്യ സിമെൻറ്റ് എന്ന് പറയുന്ന സ്റ്റോക്കിലുള്ളത്. ഇനി നമുക്ക് അടുത്ത സ്റ്റോക്കിൻ്റെ ഡീറ്റെയിലേക്ക് പോവാം. നമുക്ക് അടുത്ത stock B L I S S Bliss G V S ഫാർമയുടെ.
ഇതിൻ്റെ നോട്ട് ചെയ്തത് B L I S S G V S pharma. Bliss G V S pharma എന്ന് പറയുന്ന സ്റ്റോക്ക് നല്ല രീതിയിലൊരു റെസിസ്റ്റൻസ് സോൺ ബ്രേക്ക് ചെയ്തിട്ട് നന്നായിട്ട് കയറുന്നുണ്ട്. ഇവിടെ നല്ല വോളിയം ഉണ്ട് ഇതിൽ. ഇത് ഇൻട്രാഡേ ചാർട്ട് വേണം, നല്ല രീതിയിൽ കയറി നിൽക്കുന്ന സ്റ്റോക്കാണിത്. ഇത് ഇപ്പോൾ നമ്മൾ ഓടിച്ചെന്ന് ബൈ ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഇത് ഇവിടെ നിന്നാണ് ഏകദേശം നൂറ്റി പത്തിൽ നിന്ന് നൂറ്റി അറുപത്തൊന്നിലേക്ക് ഓടിക്കയറിയ സ്റ്റോക്കാണ്. അപ്പോൾ ഇതിൽ ഭയങ്കര റിസ്ക് ഫാക്ടർ ഉണ്ട്. ഇവിടെ ചിലപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കാനോ ഒരു റീടെസ്റ്റോ ചാൻസ് ഉണ്ട് ഈ റേഞ്ചിൽ. കാരണം നൂറ്ററുപത്തൊന്ന് വരെ എത്തിയത് നൂറ്റി പത്തിൽ നിന്ന് പോയത് ഏകദേശം അമ്പത് രൂപ ഇമ്മീഡിയറ്റായിട്ട് കയറി നിൽക്കുന്ന സ്റ്റോക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇങ്ങനത്തെ സ്റ്റോക്കിൽ പെട്ടെന്ന് കയറി നിൽക്കുന്ന സ്റ്റോക്കിലൊരു നല്ലൊരു റിസ്ക് ഫാക്ടർ അടങ്ങിയിട്ട്. അപ്പോൾ പക്ഷേ ഇതൊരു വാച്ച് ലിസ്റ്റിൽ ഇടണം. ഈ സ്റ്റോക്ക് ഓടിച്ചെന്ന് ബൈ ചെയ്യേണ്ട കാര്യമില്ല. ഇതാണ് നമ്മളെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ. നമുക്കിതിൻ്റെ ഒരു വീക്കിലി ചാർട്ടിൽ പോവുക. വീക്കിലി വീക്കിലി നമ്മൾ നോക്കിയാൽ നോക്കിയാൽ കണ്ടോ, നല്ല വോളിയത്തോടു കൂടി കയറി നിൽക്കുകയാണ്. പ്ലസ് ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. കണ്ടോ, ഇതൊരു സോണാണ് ഇതിൻ്റെ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. കണ്ട, ഇവിടെ നമുക്കൊരു വര വരച്ചാൽ കണ്ട ഈ റെസിസ്റ്റൻസ് ഇത് ബ്രേക്ക് ചെയ്ത്. അതുകൂടാതെ ഇത് വീക്കിലി നമ്മൾ നോക്കുമ്പോൾ ഒരു കൺസോളിഡേഷൻ ഏരിയയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. നമ്മൾ നേരത്തെ പറഞ്ഞ ആ നൂറ്റി പത്ത് ആ റേഞ്ചിലും അതുകൂടാതെ ഈ റേഞ്ചിലും ട്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സ്റ്റോക്കാണ്. അത് ആണ് വിത്ത് വോളിയത്തോടുകൂടി ബ്രേക്ക് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇത്രയും കയറിയതുകൊണ്ട് അത് ചിലപ്പോൾ ഒരു റീടെസ്റ്റിന് വന്നുകൂടായിക ഇല്ല, ഇവിടം വരെ റീടെസ്റ്റിന് വന്നുകൂടായിക ഇല്ല. ഇത്രയും കയറിയതുകൊണ്ട് റിസ്ക് ഉണ്ട് ഇതിൽ. അതുകൂടാതെ ഈ സോണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സോണൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഈ സോൺ നമുക്ക് ബാക്കിലേക്ക് ഒന്ന് നീട്ടി വരച്ചാൽ അതിൻ്റെ ഭംഗി നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ട, ഈ സോണിൻ്റെ പ്രത്യേകത നോക്കിയാൽ നമ്മൾ അതാണ് ഒരു സോണിൻ്റെ കണ്ട ഈ റേഞ്ച് വരെ എത്തി കയറാൻ സാധ്യത നേരത്തെ ഈ റേഞ്ച് കണ്ട ഈ റേഞ്ചിൽ ഒരു കൺസോളിഡേഷൻ നിന്നുണ്ട്, ഒരു അഞ്ചോ ആറോ ക്യാൻഡിൽ കൺസോളിഡേഷൻ. അത് കഴിഞ്ഞിട്ടുണ്ട് ഈ ഈ റേഞ്ച് ഉണ്ടാ ഇവിടെ ഒരു കൺസോളി കണ്ട ഈ റേഞ്ച് സപ്പോർട്ട് എടുത്തു. അതിനുശേഷം നേരെ ഒരു ഒറ്റ ക്യാൻഡിൽ ഫാളാണ്. അപ്പോൾ ഈ റേഞ്ചിലൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അത് നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇത്രയും കയറിയതുകൊണ്ട് നമ്മൊരു ചെറിയ റീടെസ്റ്റിനോ അല്ലെങ്കിൽ കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യുക. പ്രൈസ് നമ്മളെ ഫേവറേറ്റായ റേഞ്ചിലേക്ക് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളെ റിസ്ക് ഇവിടെ കുറയും ഇങ്ങനത്തെ സ്റ്റോക്കിൽ. ഇത് ഒരു വീക്കിലി ക്യാൻഡിലാണ്. നമുക്ക് ഇതിൻ്റെ ഒരു മന്ത്ലി വ്യൂ ഒന്ന് നോക്കാം. മന്ത്ലി, അപ്പോൾ ഇതാണ് ഒരു monthly chart view. Monthly chart വ്യൂവിൽ എടുത്താൽ എന്താണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങൾ? മന്ത്ലി ചാർട്ട് വ്യൂവിൽ നോക്കിയാൽ ഇവിടെ ഒരു വലിയ ക്യാൻഡിൽ ഇവിടെ സംഭവിച്ചു ഉണ്ടോ? ഇവിടെ വലിയൊരു ക്യാൻഡിൽ, ആ ക്യാൻഡിലിൻ്റെ ഉള്ളിലാണ് ഇത്രയും മാസം, അതായത് പതിനൊന്ന് മാസത്തോളം ഇതിൻ്റെ ഈ ക്യാൻഡിലിൻ്റെ ഹൈയോ ലോയോ ബ്രേക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അതിനുശേഷമാണ് ഈ പന്ത്രണ്ടാമത്തെ ക്യാൻഡിൽ വലിയ ക്യാൻഡിൽ ബ്രേക്ക് ചെയ്തത്. അപ്പോൾ ഇതൊരു മദർ ക്യാൻഡിലെ ഫോർമേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. മദർ ക്യാൻഡിൽ അല്ലെങ്കിൽ മാസ്റ്റർ ക്യാൻഡിൽ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ആ മദർ ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് ഇത് മുകളിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റം ഇതിൽ വീണ്ടും നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്പോൾ ഇത് ഇതാണ് B L S G V S ഫാർമര chart pattern study. ഇനി നമുക്ക് അടുത്ത ക്യാൻഡിൽ നോക്കാം. ലാസ്റ്റ് ലാസ്റ്റ് നമ്മളെ സ്റ്റോക്ക് ലൈക്ക ലാബാണ്. ലാസ്റ്റ് നമ്മുടെ സ്റ്റോക്ക് ലൈക്ക ലാബാണ്. ലൈക്ക ലാബിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വേണം നമ്മൾ ഇവിടെ നോക്കുന്നത്. അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ ഒരു റെസിസ്റ്റൻസ് സോണിൻ്റെ അവിടെയാണ് ഇത് വന്ന് നിൽക്കുന്നത്. അതായത് നൂറ്റി അറുപത്തി രണ്ട് നൂറ്റി അറുപത്തി മൂന്ന് ആ റേഞ്ച്. ആ റേഞ്ച് ബ്രേക്ക് ചെയ്താൽ മാത്രം ഇതിൽ ബൈ ഉള്ളൂ നമുക്ക്. ആ റേഞ്ച് നല്ല ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ ഒരു അപ്സൈഡ് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. നമ്മുടെ എസ് എൽ വരുന്ന ആ ഏരിയ അത് ബ്രേക്ക് ചെയ്യുമ്പോൾ എസ് എൽ വരുന്ന ആ ഏരിയ എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് ആ റേഞ്ചാണ് കണ്ട, ഇത് നൂറ്റി നാൽപ്പത്തി അഞ്ച് ആ റേഞ്ച്. അപ്പോൾ ഇവിടെ ഇത് ക്ലോസ് ചെയ്യണം വലിയ ഒരു ഗ്രീൻ ക്യാൻഡിലോടുകൂടി വിത്ത് അത്യാവശ്യം വോളിയം ഉണ്ടെങ്കിൽ അതിന് രണ്ട് കൺഫർമേഷൻ ആയിട്ട് ലഭിക്കും. വോളിയം ഇല്ലെങ്കിൽ അവിടെ റിസ്ക് ഫാക്ടർ കൂടും, വോളിയം ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി അപ്സൈഡ് മൊമെൻറ്റത്തിലേക്ക് തള്ളിവിടാനുള്ള ഒരു ആക്സിലേറ്റർ ആയിട്ട് അത് വർക്ക് ചെയ്യും. അപ്പോൾ അപ്പോൾ ഇത്രയും ഇത്രയും സ്റ്റോക്കുകളാണ് നമുക്ക് വരും ആഴ്ചയിലേക്ക് നമ്മൾ വാച്ച് ചെയ്യേണ്ട സ്റ്റോക്കുകൾ, നാല് സ്റ്റോക്കുകൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വീഡിയോ ചുരുക്കുന്നു.